ഭാഗ്യം ചേച്ചി ഇല്ല. അമ്മായി തലവേദന എന്നൊക്കെ പറഞ്ഞാലൊരു മനുഷ്യൻ ഇത്രയൊക്കെ ഭ്രാന്താവും. ഓടി ഓടി ബാക്കിയുള്ള ഉപ്പാട് ഞാൻ വന്നു. കിഴങ്ങ കുടിക്കാൻ വല്ലോ മറന്നീണ്ട സർബത്താ ഇത് മേടിച്ചു വെച്ചാൽ എന്നോട് പറഞ്ഞില്ലല്ലേ. തണുപ്പ് കുറവ്. എന്തരം മൊത്തം കറങ്ങണം. ആഹാ. എണ്ണ ഇതൊക്കെ ഏത് മനുഷ്യെടുത്ത് ഫ്രിഡ്ജ് എടുത്ത് എണ്ണ വെച്ചേ. ചേച്ചിയെ കൊണ്ട് ഏത് മനുഷ്യനടാ കൊണ്ടുപോയി എണ്ണ കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചവ കനകാന്റി ആയിരിക്കും. കടുകണ്ണ ഇത് തൊടുന്ന എല്ലാം പ്രശ്നമാണ്. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഉടനെ എടുത്ത് അണ്ണാക്കി ഒഴിക്കും. ഇവിടെ ആരേലും പറഞ്ഞ എന്നോട് വേണം നിനക്കിത്. കുടിക്കുകയും ചെയ്ത് ഇറങ്ങി പോകുന്നത്.
ஐயோ, இன்னைக்கு வேலை ஒண்ணுமே நடக்காது. என்ன நான் பண்ண போறேனோ எனக்கு. ஆ! அம்மா! ஓ! ஐயோ, பாத்து அம்மா, அம்மா என்னோட கால். ஐயோ கடவுளே, ஐயோ ஐயோ, அம்மா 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 ஓ, அம்மா
കനകം,
அம்மா வராதீங்கம்மா, வராதீங்க, யாரும் வராதீங்க.
കനകം, എന്താ പറ്റി?
அம்மா அம்மா இங்க கீழே எல்லாம் என்ன அம்மா, எழுந்துருங்கம்மா.
അയ്യോ, ഒന്ന് പറഞ്ഞുകൂടായിരുന്നോ നിനക്ക്?
ஐயோ, நான் அதுதான் சொல்லிட்டு இருக்கேன், யாரும் வராதீங்கன்னு. எழுந்துருங்கம்மா, பார்த்து பார்த்து.
പിള്ളേരെ ആരും ഇങ്ങോട്ട് വരല്ലേ, ഇങ്ങോട്ട് വരരുത് കൊച്ചുങ്ങളെ.
அம்மா
എന്താ എന്താ? ഞാൻ പറഞ്ഞതല്ലേ ലച്ചു ഇങ്ങോട്ട് വരല്ലേന്ന്.
இங்கெல்லாம் என்ன லட்சு, யாரும் வரக்கூடாதுன்னு தானே சொல்லிட்டு இருந்தோம்.
നേരെ വിളിച്ചു പറഞ്ഞത് പിന്നെ ആരെങ്കിലും വരില്ലേ ഇങ്ങോട്ട്?
சிவா,
അയ്യോ, ആ കേശു ഇങ്ങോട്ട് വരാതിരുന്നാ മതിയായിരുന്നു.
എണീക്കാനും പറ്റുന്നില്ലല്ലോ പണ്ട്.
എന്നെ ആരെങ്കിലും പടവലത്ത് കൊണ്ട് വിടുവോ?
முதல்ல இங்க இருந்து எழுந்திருக்கட்டும் அம்மா, அப்புறம் படவலம் எல்லாம்.
നീ ഇങ്ങോട്ട്.
എടാ മേനകെട്ടവനെ, നിന്നെ.
ഞാൻ ഈ ഇത് ഞാൻ പറഞ്ഞ ഞാൻ
எல்லாம் பண்றது
അമ്മേ, എന്തൊരു പണ്ടത്?
நீ தானே தூக்கின.
ആരാ
എന്താ ഇത്?
അമ്മ മേടിച്ച അമ്മൂമ്മ എന്റെ ഇടയിൽ
അയ്യോ,
നീ അടിച്ച നീ അടിച്ച ഞാൻ എന്തിന് ചെണ്ടേ വീട്ടില്
എടാ ഒന്ന് അടങ്ങടാ, എങ്ങനെയെങ്കിലും ഒന്ന് എഴുന്നേക്കാൻ നോക്ക്.
ഞാൻ എണീറ്റ് പോ.
എന്റെ മുട്ടും വയ്യ, ഇനി ഞാൻ എന്തോ ചെയ്യും? ഞാൻ
വയ്യെങ്കിൽ അത് എന്നെ പിടിച്ചല്ല, ഞാൻ ഞാൻ ഇറങ്ങി അങ്ങ് പോയി.
ഇങ്ങോട്ട് മാറ്. ഛെ, വലിക്കല്ലേ കൊച്ച, കഷ്ടപ്പെട്ടു.
എന്നെ പൊക്ക്, ഞാൻ ഒന്ന് എണീക്കട്ടെ ആദ്യം.
ഇനി ആരും ഇവിടുന്ന് എഴുന്നേക്കാൻ നോക്കണ്ട, ഇവിടെ മുഴുക്ക വെളിച്ചെണ്ണയാ.
அம்மா வெளிச்செண்ணெய் இல்லம்மா, இது கடுகண்ணம்மா.
നിന്നോട് ആര് പറഞ്ഞു ഇവിടെ കടുകെണ്ണ കൊണ്ടുവന്ന് ഒഴിക്കാൻ?
ஐயோ நான் ஊத்தினது இல்லம்மா.
ആന്റി ഇതിനെ കടുകട മേടിച്ചോണ്ട് വന്നേ.
லட்சு, நான் ஒரு ஸ்பெஷல் பண்றதுக்கு வாங்கினேன் லட்சு.
തന്നെ മുട്ടടിച്ച് വീഴുന്ന സ്പെഷ്യൽ ഞാൻ പറയും വല്ലതും. എണീപ്പിക്കാൻ എണീപ്പിക്ക്.
ലച്ചു, എന്നെയും കൂടെ ഒന്ന് പിടിച്ചെഴുന്നേപ്പിക്ക്.